Hi guys, welcome back to my YouTube channel Hana's Vlog.
അപ്പോൾ ഗായ്സ്, നമ്മൾ ഇന്ന് പോകുന്നത് ഷക്രയിൽ നിന്നൊരു പതിനഞ്ച് കിലോമീറ്റർ ദൂരമുള്ള ushaiqer എന്ന മൗണ്ടെയിൻ പാർക്കിലോട്ടാണ്. ഞങ്ങൾക്ക് സത്യം പറഞ്ഞ് ഈ കറക്റ്റ് വഴിയൊന്നും അറിയില്ലായിരുന്നു. ഞങ്ങൾ അവസാനമാണെങ്കിൽ ആരെങ്ങാണ്ടൊക്കെ ചോദിച്ച് ചോദിച്ചാണ് ഗൈസ് ഈ ushaiqer എന്ന പാർ എത്തിയത്.
ഗൈസ്, ഞങ്ങൾ മലയുടെ മുകളിലോട്ടാണ് പോകുന്നത്.
ഇനി നമുക്ക് വഴിയിലത്തെ കാഴ്ചകളൊക്കെ കാണാം. ഞങ്ങൾ വരാൻ നേരം കുറേ ഒട്ടകത്തിൻ്റെയൊക്കെ കണ്ടായിരുന്നു. ഇപ്പം ഒരു മലക്കയറ്റമാണ് ഗൈസ് കാണുന്നത്. രണ്ട് സൈഡിലെ വ്യൂ ആണ്, നല്ല അടിപൊളിയാണ്. പിന്നെ ഞങ്ങൾ പണ്ടെങ്ങാണ്ട് ഇവിടെ വന്നപ്പോൾ പോയിട്ടുണ്ടായിരുന്നു. അന്നേരം ഇവിടുന്ന് താഴെ നിന്ന് നോക്കുന്ന വ്യൂ അടിപൊളിയായിരുന്നു ഗൈസ്. അന്ന് ഞങ്ങൾ രാത്രി രാത്രിയിലായിരുന്നു ഗൈസ് വന്നത്. അപ്പം അടിപൊളിയായിരുന്നു ഇവിടെ കാണാൻ. ഇപ്പം ഞങ്ങൾ വൈകുന്നേരം നാലര ആയി കാണും ഞങ്ങളിവിടെ വന്നിട്ട്. അപ്പോൾ ഇവിടെയൊക്കെ ഇതൊക്കെ സ്റ്റാർട്ടായതേ ഉള്ളായിരുന്നു. പിന്നെ ഞങ്ങൾ തിരിച്ചു പോകാൻ നേരം അടിപൊളിയായിരുന്നു. ഞങ്ങൾ രാത്രി എട്ട് മണിയൊക്കെ ആയപ്പോഴായിരുന്നു തിരിച്ചു പോയത്. അപ്പം നല്ല ഭംഗിയായിരുന്നു ഇവിടുന്ന് നോക്കാൻ. നല്ല കയറ്റമാണ് ഇവിടുന്ന് മേളിലോട്ട് കയറാൻ. അതുമല്ല ഇവിടെ ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. എൻ ഇവിടുത്തെ ആൾക്കാർ എന്ത് വൃത്തിയായിട്ടാണ് ഇതൊക്കെ കെയർ ചെയ്യുന്നതെന്ന് നമ്മൾ കണ്ടു പഠിക്കണം. അങ്ങനെ ഞങ്ങൾ മലയുടെ ഏറ്റവും ടോപ്പിലെത്തി. ഇനി വണ്ടി എവിടെ പാർക്ക് ചെയ്യണ്ടേന്ന് നോക്കുവാണ്. ഇഷ്ടംപോലെ ഏരിയയിലാണ് ഈ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് എവിടെ വേണമെങ്കിലും കളിക്കാം, നമുക്ക് പിക്നിക്കിന് വരാം, നമുക്ക് ഇവിടെ കുക്ക് ചെയ്യാം, അങ്ങനെയുള്ള കുറേ കുറേ കാര്യങ്ങൾ നമുക്ക് ഇവിടെ ചെയ്യാം. ഞങ്ങൾ ഇഷ്ടം അവർ നോക്കും.
ഗൈസ്, ഇതൊന്നും ശരിയല്ല.
Hi guys, welcome back to my YouTube channel Hana's Vlog. അപ്പൊ ഞങ്ങള് ushaiqer പാർക്കിലേക്കാണ്.
മൗണ്ടൈൻ പാർക്കാണ് ഗൈസ്. മൗണ്ടൈൻ മലയുടെ മുകളിലാണ് ഈ പാർക്ക്.
അപ്പൊ ഞങ്ങള് പാർക്കിലെത്തി. അവിടൊക്കെ പാർക്കുണ്ട്.
ഈ കാണുന്ന സ്ഥലത്തൊക്കെ ആർട്ടിഫിഷ്യൽ ഗ്രാസ് ആണ്.
ആര് പറഞ്ഞു നമ്മൾ അന്ന് ഇവിടെ വന്നപ്പോ ഉണ്ട്.
കുറേ സ്ഥലത്തും നല്ല നാച്ചുറൽ ഗ്രാസ് വെച്ചാണ് ഇവർ ഇതൊക്കെ ആക്കിയേക്കുന്നത്.
എല്ലാരും പോണേ വണ്ട് കാണാൻ.
ഇവിടുത്തെ ഗ്രാസ് ഒക്കെ ഭയങ്കര നീറ്റാണ് ഗൈസ്.
പണ്ടൊന്നും ഇല്ല മോളെ, ഇത് പോച്ചല്ല, ഇത് ഇത് മറ്റേ പ്ലാസ്റ്റിക്കിന്റെ ആണ്.
പിന്നെ
ഇതോ ദൂരെ ഒരു വാട്ടർ ഫൗണ്ടൈൻ കാണുന്ന കണ്ടോ ഗൈസ്?
കൈ കൊണ്ട് കാണാൻ
നമുക്കവിടെ പോയി നോക്കാം.
ഇല്ല മോളെ.
സൂര്യൻ അസ്തമിക്കാറായി.
ആ മൂന്ന് മണിക്കേ വരണം.
എന്താ നീ പറഞ്ഞ കേക്കത്തില്ലല്ലോ. ഇപ്പൊ തന്നെ പോണോന്ന് പറഞ്ഞു.
അപ്പി സേഫ്റ്റി പിന്നുണ്ട്.
ഇവിടെ കുറേ ചെറിയ ചെറിയ ഫൗണ്ടെയിൻസ്
തിന്നാൻ പറ്റത്തില്ല
കഴിക്കാം, ആ കഴിക്കാം.
ഉണ്ട്. അത് രാത്രിയാകുമ്പോൾ ലൈറ്റൊക്കെ ആണ്.
അത് തിന്നാൻ പറ്റുമോ?
അപ്പോൾ അപ്പോഴാണ് രസം കാണാൻ ഗൈസ് ഈ
അതറിയില്ല.
മേടിച്ചോണ്ട് വന്നാ കഴിക്കാം,
കഴിക്കാം,
ഫൗണ്ടെയിൻസ് ഒക്കെ.
അല്ലാതൊന്നും ചെയ്യാൻ പറ്റില്ല.
അല്ലാതെ പറ്റുമായിരിക്കും, നമുക്കറിയത്തില്ല.
കളിക്കാൻ പറ്റുമോ?
ബോണ്ടഡ് ഇതിന്റെ ബോർഡർ അതാണെന്ന് തോന്നുന്നു അല്ലേ?
ഉം.
അതായിരിക്കും അതിന്റെ ബോർഡർ.
ആ ഇരിക്കുന്നതോ?
ലൈറ്റ് ഉണ്ടോ? എന്നാ ലൈറ്റ് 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 അറേഞ്ച്മെന്റ് ഉണ്ട്. രാത്രി വരണം. ലൈറ്റ് ഉണ്ടോ?
അത് ആ ദൂരെ കാണുന്ന വ്യൂ അടിപൊളിയാണ്. ആ, അതെന്ന് പറയുമ്പം ഈ മലയും പിന്നെ ഈ ഡെസേർട്ട് പ്ലേസസ് ഒക്കെയാണ് ഗൈസ്. അതായത് നല്ല വ്യൂ ആണ്. ഇവിടുന്ന് നോക്കുമ്പോൾ നല്ല ഭംഗിയാണ് ഗൈസ് കാണാൻ.
അതെന്തോ ബാത്റൂം ആയിരിക്കും അവിടെ.
ഓടിച്ചെന്ന് നോക്ക്. കണ്ടോ? താഴോട്ട് പോകാൻ നോക്കിയേ.
ആ കാണുന്നതാണ് ഇവിടുത്തെ ടോയ്ലറ്റ്. സൂര്യൻ അസ്തമിച്ച കണ്ടോ ഗൈസ്, എത്ര പെട്ടെന്നാണ് നോക്കിയേ. ഞങ്ങൾ അവിടെ ചെന്നപ്പോഴത്തേന് സൂര്യൻ അസ്തമിച്ച് കഴിഞ്ഞു. ഇനി കുറച്ച് നേരം കളിക്കാന്ന് വിചാരിച്ച് ഞാനങ്ങനെ ഊഞ്ഞാലിൽ കയറി ആടുവാണ്. ഹയായാണെങ്കിൽ അവിടെ പിണങ്ങി മാറിയിരിക്കുവാണ് ഗൈസ്.
ഇപ്പൊ ഇതിനകത്തിരുന്ന് കളി. ഇത് നമ്മൾ നോക്കാൻ വേണ്ടി വന്നതാണ്. ഇത് എവിടാ സ്ഥലം എന്നറിയാൻ വേണ്ടിയാണ്.
ഈ കാണുന്നത് നമ്മൾ ഫുഡ് വന്ന് കൊണ്ടുവന്നിട്ട് കുക്ക് ചെയ്ത് കഴിക്കുന്ന പ്ലേസ് ആണ്. എല്ലാ സൗകര്യവും ഇവിടെ ഉണ്ട് ഗൈസ്. വെള്ളമൊക്കെ ഉള്ള ടാങ്ക് ഓരോ ഓരോ കെട്ടിടത്തിൻ്റെ അവിടെ വെച്ചിട്ടുണ്ട്. സോറി, കെട്ടിടമല്ല, കൂടാരം.
ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് സബ്സ്ക്രൈബും ചെയ്യണം. Bye bye.